പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെയും പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കർഷക അധ്യാപക സംഗമം നടന്നു. കുട്ടികളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളിലെ ചിൽഡ്രൻസ് ഫാർമേഴ്സ് ക്ലബ്ബ് ചുമതലക്കാരായ അധ്യാപകർക്കായാണ് രൂപതാതല കർഷക അധ്യാപക സംഗമം നടത്തിയത്. ബിഷപ്പ് ഹൗസ് ഹാളിൽ നടന്ന സംഗമത്തിന്റെ ഉദ്ഘാടനവും സ്കൂളുകളിലേക്കുള്ള പച്ചക്കറി തൈകളുടെ വിതരണ ഉദ്ഘാടനവും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
ഇതുപോലെ കാർഷിക മേഖലയിലേക്ക് വരുന്നത് സ്വാഭാവികമായിട്ടും ഞാൻ കരുതുന്നൊരു കുഞ്ഞ് ഒരു വീട്ടിൽ ജനിക്കുന്നു, അല്ലെ പല കുട്ടികൾ ജനിക്കുന്നു. ആ അമ്മ തുടർച്ചയായിട്ട് വീണ്ടും ചെയ്യുന്നത് ആ കുഞ്ഞിനെ വീണ്ടും ഉള്ളിലെടുക്കാനാണ്. അതിനെ എടുത്തു, കഴുകി, ഭക്ഷണം കൊടുത്തു, യാത്രയ്ക്ക് കൊണ്ടുപോയി, തൊട്ടിലാട്ടി, തോളയിലിട്ടു, ഉമ്മ വെച്ചു. ലോകത്തിലേക്ക് തരുന്ന ആ കുഞ്ഞിനെ അമ്മ വീണ്ടും ഉള്ളിലെടുക്കുകയാണ് എപ്പോഴും. എന്ത് പ്രയത്നങ്ങളാണ് ഒരു അമ്മ കുഞ്ഞിനെ വളർത്താൻ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഓരോ നിമിഷവും ഈ ശുശ്രൂഷകളിലൂടെ ഉള്ളിലേക്ക് എടുക്കുകയാണ്.
വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷനായിരുന്നു. രൂപത Corporate Education Agency Secretary Father George Pullukalayil, PSWS Director Father Thomas Kizhakkel, Father Emmanuel Kanjirathinkal തുടങ്ങിയവർ പങ്കെടുത്തു. അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഡയറക്ടർ ട്രീസ സെലിൻ ജോസഫ് ക്ലാസ് നയിച്ചു. ആദ്യഘട്ടത്തിൽ 75 സ്കൂളുകൾക്കുള്ള സൗജന്യ പച്ചക്കറി തൈകളുടെ വിതരണവും നടന്നു.